അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദ وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا. بسم الله الرحمن الرحيم. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. സുബ്ഹാനല്ലദീ, ഒരുത്തൻ എത്ര പരിശുദ്ധനാണ്. അത്ലഅ, അവൻ വെളിവാക്കിയിരിക്കുന്നു. ഫീ ഷഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ ഖമറ നബിയിൽ ഹുദ, ഖമർ ചന്ദ്രനെ, നബിയിൽ ഹുദ സന്മാർഗദർശിയായ പ്രവാചകരാകുന്ന ചന്ദ്രനെ, വ ഔജദ അവൻ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു, നൂറഹു ആ പ്രവാചകരുടെ നൂറിനെ, ഖബ്ല ഖൽഖിൽ ആലം ലോകത്തെ പടക്കുന്നതിന് മുമ്പ്, വസമ്മാഹു ആ നൂറിന് പേര് വച്ചിരിക്കുന്നു, മുഹമ്മദ മുഹമ്മദ് എന്ന് പേര് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ആദ്യം നൂറ് പടച്ച ഉടനെ തന്നെ ആ നൂറിന് മുഹമ്മദ് എന്ന് പേരും നൽകിയിട്ടുണ്ട്. വ അഖ്റജഹു, വിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഫീ ആഖിരി സമാൻ, അവസാന കാലത്ത്, കമാ ഖദ്ദറ അള്ളാഹു കണക്കാക്കിയതുപോലെ, വ അബ്ദ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും വേദഗ്രന്ഥങ്ങളിലുമൊക്കെ അറിയിച്ചതുപോലെയും. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാർക്കും അവരുടെ എല്ലാവരുടെയും വേദഗ്രന്ഥങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. പ്രവാചകന്മാരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നാൽ ഞങ്ങൾ അവരെ അംഗീകരിക്കും, അവർക്ക് ബൈഅത്ത് ചെയ്യും എന്ന് അള്ളാഹുവിനോട് ഉടമ്പടി ചെയ്തവരും കൂടെയായിരുന്നു. അപ്പോൾ ഇവിടെ അഹ്റജഹു, ഈ നൂറിനെ സൃഷ്ടിച്ചതിന് ശേഷം പുറപ്പെടുവിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ പുറപ്പെടുവിക്കൽ? മിനൽ ആലമിൽ അർവാഹി ഇലൽ ആലമിൽ അജ്സാദ്.
ഭൗതികമായ ശാരീരികമായ ലോകത്തേക്ക് നൂറ് എന്ന് പറയുന്ന ആത്മീയ ലോകത്തുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ് മുമ്പേ കഴിഞ്ഞതാണ്. എന്നാൽ ആലമുൽ അജ്സാദിലേക്ക്, ശാരീരികമായ ഭൗതികമായ രൂപത്തിലേക്ക് അള്ളാഹു സൃഷ്ടിച്ചതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഫി ആഖിർ സമാൻ, അവസാന കാലത്ത്. അവിടെ ആഖിർ സമാൻ എന്ന് ഉപയോഗിച്ചത് ഒന്ന് ഖാത്തിമുൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാന പ്രവാചകർ എന്ന അർത്ഥത്തിലാണ്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, നിങ്ങളുടെയും മുൻഗാമികളുടെയും കാലഘട്ടത്തിൻ്റെ ഉദാഹരണമെന്ന് പറയുന്നത് അസ്ർ നിസ്കാരം മുതൽ മഗ്രിബ് നിസ്കാരം വരെയുള്ള സമയം പോലെയാണ്. അസ്ർ നിസ്കാരം മുതൽ മഗ്രിബ് നിസ്കാരം വരെ എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിൻ്റെ എൻഡാണ്, അവസാനമാണ്. മഗ്രിബായി കഴിഞ്ഞാൽ അടുത്ത ദിവസമായല്ലോ. അപ്പോൾ അങ്ങനെ കാലഘട്ടത്തിൻ്റെ അവസാനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആ ഒരു അർത്ഥത്തിലാണ് എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരഭിപ്രായം അനുസരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, എൻ്റെയും ഖിയാമത്ത് നാളിൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് കഹാത്തൈനി, ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരലും നടുവിരലും അടുത്തടുത്ത് വെച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലോകാവസാനവും ഞാനും തമ്മിൽ ഇതുപോലെയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരിക എന്നുള്ളത് ലോകാവസാനം അടുത്തു എന്നതിൻ്റെ ഒരു സൂചനയാണ് എന്നും ഈ ഹദീസ് വിശദീകരിച്ച് പറയുന്നത് കാണാം. അപ്പോൾ ഫി ആഖിർ സമാൻ എന്ന് പറഞ്ഞാൽ അവസാന കാലഘട്ടത്തിൽ എന്ന് ആ അർത്ഥത്തിലാണ് ഉപയോഗിച്ചത് എന്നും മഹാന്മാർ പറയുന്നുണ്ട്. വ അൽബസഹു, അള്ളാഹു ധരിപ്പിച്ചു, ഖിൽഅത്തൽ ജമാൽ, അഴകാർന്ന സ്ഥാനവസ്ത്രത്തെ. ജമാലിയത്ത്, ഭംഗിയുടെ ഏറ്റവും ഉത്തുംഗതയിലായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജമാലുല്ലാഹിരിയ വൽ ബാത്തിനിയ, അകം ഭംഗിയും പുറം ഭംഗിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മേളിച്ചിരുന്നു. ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും, പ്രവാചകന്മാരാകട്ടെ അല്ലാതിരിക്കട്ടെ, നല്ല ആളുകളാവട്ടെ അല്ലാതിരിക്കട്ടെ, എല്ലാവരെക്കാളും മുകളിൽ ഭംഗിയുടെ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയായിരുന്നു.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭംഗിയുടെ നിറകുടമായി, പ്രതീകമായി പലപ്പോഴും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം വളരെ ഭംഗിയുള്ള വ്യക്തി തന്നെയാണ്. എന്നാൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭംഗിയുടെയും ഇരട്ടിയേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജമാലിയത്തുണ്ടായിരുന്നു. പക്ഷേ ഈ ജമാലിയത്തിൻ്റെ മുമ്പിൽ ജലാലിയത്താകുന്ന ഹൈബത്താകുന്ന ഒരു മറ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് ആകൃഷ്ടരായ സ്ത്രീകളെപ്പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലെ സ്ത്രീകൾ ആകൃഷ്ടരായിട്ടില്ല. പക്ഷെ ഭംഗിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവച്ചു വെക്കാൻ ലോകത്ത് മറ്റാരുമില്ല. അതാണ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പാടുന്നുണ്ട്. വസ്വഹ്ബു സലീഹ ലൗ റഅയ്ന ജബീനഹു ലആഥർന തഖ്തീഅൽ ഖുലൂബി അലൽ ഐദി. സലീഹ എന്നവരുടെ അനുയായികളാകുന്ന അന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൗന്ദര്യം കണ്ട് അവരുടെ കൈകൾ മുറിച്ചതുപോലെ ആ സ്ത്രീകളെങ്ങാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരുന്നുവെങ്കിൽ ലആഥർന തഖ്തിഅൽ ഖുലൂബി അലൽ ഐദി, കയ്യിന് പകരം അവരുടെ നെഞ്ചുകൾ തന്നെ അവർ പിളർന്നേനെ. അത്രയും സൗന്ദര്യമായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ആന്തരികമായ രീതിയിലോ അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃക എന്നാണല്ലോ. അപ്പോൾ അകം ഭംഗിയും പുറം ഭംഗിയും സമ്മേളിച്ച ഭംഗിയുടെ ഏറ്റവും വലിയ സ്ഥാനവസ്ത്രം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധരിപ്പിച്ചു. അല്ലത്തി, എങ്ങനത്തെ സ്ഥാനവസ്ത്രമാണ്? ലം യുൽബിസ്ഹ, അള്ളാഹു ധരിപ്പിച്ചിട്ടില്ല, അഹദൻ, ഒരാളെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പോ ശേഷമോ ഒരാൾക്കുമില്ലാത്ത രീതിയിൽ അഴകിൻ്റെ അങ്ങേ അറ്റമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൗലിദ, പ്രസവിക്കപ്പെട്ടു, ബിവജ്ഹിൻ, ആ തിരുശരീരത്തെ. ഇവിടെ വജ്ഹ് എന്ന് പറഞ്ഞാൽ മുഖം എന്നാണ് അർത്ഥം. എന്നാൽ ഇതിലുദ്ദേശിക്കുന്നത് ശരീരമാണ്. നമുക്ക് ഒരു ദിവസത്തെ ഒരൊറ്റ സമയം മൂന്ന് പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും കുടുംബവുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പറയുമല്ലോ, ഞാൻ ഏതായാലും അവിടെ ഒന്ന് പോയി മുഖം കാണിച്ചു വരട്ടെ. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മുഖം ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കാണിച്ചു വരിക എന്നാണോ? അല്ല.
ഈ ശരീരം ഒന്നിച്ചവിടെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതായത് ഞാനൊന്ന് പോയി വരട്ടെ എന്ന അർത്ഥത്തിൽ നമ്മൾ മുഖം കാണിക്കുക എന്ന് ഉപയോഗിക്കാറുണ്ട്. ആ രീതിയിൽ ബഅ്ള് പറഞ്ഞ് കുല്ലിനെ ഉദ്ദേശിച്ചു. അതായത് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, നമ്മൾ ഏറ്റവും കൂടുതൽ മിനുക്കുകയും പോളിഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗമാണല്ലോ മുഖമെന്ന് പറയുന്നത്. എല്ലാവരുടെ മുമ്പിലും ഭംഗിയോടുകൂടെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാഗം. ആ ഭാഗത്തെ പറഞ്ഞുകൊണ്ട് ശരീരത്തെ മുഴുവൻ ഉദ്ദേശിച്ചതാണ്. ഫവുലിദ, പ്രസവിക്കപ്പെട്ടു, ബിവജ്ഹിൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തെ. അഖ്ജല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാണിപ്പിച്ചു, ഖമറൻ, ചന്ദ്രനെ, വ ഫർഖദൻ, ധ്രുവ നക്ഷത്രത്തെയും. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രകാശിക്കുകയും ഒരു ഭാഗത്ത് തന്നെ സ്ഥിരമായി നിൽക്കുകയും ചെയ്യുന്നത് കാരണം നാവികർക്ക്, കടൽ യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന, ദിശയറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നക്ഷത്രമാണ് ഫർഖദ്. ഈ ധ്രുവനക്ഷത്രത്തെയും ചന്ദ്രനെയുമൊക്കെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജനനമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അത്രയും വലിയ പ്രഭയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇനിയും മങ്കൂസ് മൗലിദിൻ്റെ ബാക്കി ഭാഗങ്ങൾക്ക് കൂടെ നമുക്ക് ഖിദ്മത്ത് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.